ഞാൻ സ്ക്രിപ്റ്റ് എഴുതിയതിലൊക്കെ മിക്കവാറും നെടുമുടി വേണും ബാലങ്കരനാരും ഉണ്ടാവും. ഈ പറഞ്ഞതിൽ അന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടം ഭരതനോട് ആയിരുന്നു. ഭരതൻ പിന്നീട് പോസ്റ്റായിട്ട് അയച്ച ഇതും വായിച്ചിട്ട് ഇതിലത്തെ കഥാപാത്രങ്ങളുടെ ചിത്രം കടലാസിൽ വരച്ചു. കാളവേലു, പാതാളവരണ്ടി ഒരു കഥാപാത്രമാണ്. ഗന്ധർവൻ സിനിമ പറഞ്ഞ കാലത്ത് പത്മരാജനോട് പറഞ്ഞു, പത്മരാജൻ പോയിട്ട് മൂകാംബിയിലൊന്ന് തൊഴു. PR Nathan പറഞ്ഞല്ലേ ഞാൻ പോകുന്നു. ഒരു എഴുത്തുകാരെന്നുള്ള നിലയ്ക്ക് എന്നെ എസ്റ്റാബ്ലിഷ് ചെയ്ത് ആദ്യത്തെ സിനിമയല്ല ചാക്യാർ. എഴുത്തുകാരെഴുതുന്നതൊക്കെ ശ്രദ്ധാപൂർവം തന്നെയാണ്. ചില ഡയറക്ടർമാരുടെ കയ്യിലെത്തുമ്പോൾ അതിങ്ങനെയാവുന്നു എന്നുള്ളൂ. ഡയറക്ടർമാർ പറയുന്നത് ഞങ്ങളുടെ കഥയെ ഞങ്ങൾ എഴുതുള്ളൂ. അങ്ങനെ ഒരു മാറ്റം വരുമ്പോൾ പല വ്യവസായവും തകരുന്നത് അങ്ങനെയാണല്ലോ. ഈ ഒരു ചേഞ്ച് വന്നുകൊണ്ട് പുതിയ വിഷയങ്ങൾ ആർക്കും വേണ്ട. ഓരോ കാലത്തിൽ ഓരോ രീതിയിലാണ് ആളുകൾ ചിന്തിക്കുക. ചില കാലത്ത് ചില പരിഷ്കാരം വന്നാൽ എല്ലാവരും അതിൻ്റെ പിറകെ പോകും. സമീപകാലത്ത് ഞാൻ കണ്ട സിനിമ സത്യൻ അഭിനയിച്ച കളഞ്ഞു കിട്ടിയ തങ്കം, വിയർപ്പിൻ്റെ വില, അതൊക്കെ കാണാൻ കാരണം അതിലൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. ഒരു സബ്ജക്റ്റ് വെച്ചിട്ടാണ് അന്ന് സിനിമ എടുത്തിരുന്നത്.
ഇന്നത്തെ മലയാള സിനിമയെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്?
അതിൽ സംഗീതമില്ല, ജീവിതമില്ല, കുടുംബ ചിത്രങ്ങൾ കുറഞ്ഞു. തിയേറ്ററിൽ പോയി കാണുന്ന അധികം ചെറുപ്പക്കാരാണ്. അവർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ സിനിമ പലതും നമുക്ക് ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല. കാലത്തിൻ്റെ മാറ്റാവാം. പഴയതിൽ നല്ല പാട്ടുകളുണ്ടാവും. സംഗീതം എന്നുള്ളത് എത്ര പ്രധാനപ്പെട്ട കാര്യമാണ്. ഗാനം മറന്ന മലയാള സിനിമയ്ക്ക് ഒരു ഗാനമാലിക. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പാട്ടില്ലാത്ത കാലമാണ്. ഞാൻ എഴുതിയതൊക്കെ ഞാൻ എഴുതിയ കഥകൾ സിനിമയാക്കിയതാണ്. അങ്ങനെ പുതിയ പുതിയ വിഷയങ്ങൾ നോക്കുന്ന ഒരു കാലഘട്ടം മലയാളത്തിൽ ഉണ്ടായിരുന്നു. പിണങ്ങി ഭാര്യയും ഭർത്താവും, അതിപ്പോൾ ഒരു ന്യൂസല്ലാണ്, ഡൈവേഴ്സാ. അയ്യോ ഇതല്ലേ കഥ, ഡൈവേഴ്സ് ഒരു ന്യൂസല്ല. അത്ര വലിയൊരു ചേഞ്ച്. ജനജീവിതത്തിൻ്റെ വ്യക്തികളുടെ ക്യാരക്ടർ മാറുന്നത് ഇതിൽ പ്രതിഫലിക്കും. വായിക്കുന്നതിനേക്കാൾ ശക്തമാണ് കേൾക്കുന്നതിന്, അതിലും ശക്തമാണ് കാണുന്നത്. അതുകൊണ്ട് സിനിമ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കാൻ പറ്റുന്ന കാര്യമല്ല, അതിന് ശക്തിയുണ്ട്. നോവലിൻ്റെ രീതി എന്ന് വേറെ, സ്ക്രിപ്റ്റ് മറ്റൊന്നാണ്.
മലയാള സിനിമയിൽ വ്യത്യസ്ത പ്രമേയങ്ങൾ കൊണ്ടുവന്ന പ്രശസ്ത എഴുത്തുകാരനും തിരക്കഥാകൃത്തും നോവലിസ്റ്റുമായ PR നാഥനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സാർ നമസ്കാരം. 1997 സ്നേഹസിന്ദൂരം എന്ന സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം എല്ലാം സാറായിരുന്നു. അതിനുശേഷം മലയാള സിനിമയിൽ സാറിന്റെ ഒരു സാന്നിധ്യം കണ്ടിട്ടില്ല. അതിനുശേഷം സിനിമ ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്?
ഓരോ കാലത്തിൽ ഓരോ രീതിയിലാണ് ആളുകൾ ചിന്തിക്കുക. ഈ സ്നേഹസിന്ദൂരം എന്നുള്ള സിനിമയ്ക്ക് ശേഷവും സിനിമാ രംഗത്തുള്ള എല്ലാവരുമായിട്ടും നല്ല കണക്ഷനും പരിചയവും സുഹൃത്ബന്ധവും ഉണ്ട്. ചില കാലത്ത് ചില പരിഷ്കാരം വന്നാൽ എല്ലാവരും അതിൻ്റെ പിറകെ പോകും. ഉദാഹരണം പറയാം, എന്തൊരു കാര്യം വേണമെങ്കിലും നമുക്ക് ഷർട്ടിൻ്റെ പോക്കറ്റിലാണല്ലോ വെക്കുക. അതിനിടയ്ക്ക് ഷർട്ടിന് പോക്കറ്റില്ലാത്തൊരു ഫാഷൻ വന്നു.
ഇത് ജീവിതത്തിലേക്ക് കടന്നാൽ പല ചിന്താധാരയിലും വരുമ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് വേണമെന്നില്ല, തേടി പിടിക്കേണ്ട കാര്യമില്ല. മറ്റേ സംവിധായകർ ഇറങ്ങുന്ന പുസ്തകമൊക്കെ വായിക്കും. കരിമരുന്നോട് എൻ്റെ നോവൽ ഇറങ്ങിയ ഉടനെ രാമു കാര്യാട്ടാണ് മലയാളത്തിലെ പ്രധാനപ്പെട്ട പല സിനിമയും ചെമ്മീനൊക്കെ ഡയറക്റ്റ് ചെയ്ത ആളാണ്. ആ നോവല് സിനിമയാക്കാൻ വേണ്ടി ഞാൻ സ്ക്രിപ്റ്റ് എഴുതുമ്പോഴാണ് അദ്ദേഹം മരിച്ചുപോയത്. അന്ന് ഓരോ സംവിധായകനും ഇങ്ങനെ ചെയ്യുമായിരുന്നു. പശ്ചിമഘട്ടം എന്നുള്ള നോവൽ ഇറങ്ങിയപ്പോൾ പത്മരാജൻ ഫ്രണ്ടാണ്. ഒരു ദിവസം ഒരു ടെലഗ്രാമൊക്കെ വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളെ കൊടുക്കുള്ളൂ. പത്മരാജൻ്റെ ടെലഗ്രാം എന്താ, ഇത് സ്റ്റേ ആക്കണം, എനിക്കെന്നെ ഈ സബ്ജക്റ്റ് തരണം എന്ന് പറയാനാണ്. അങ്ങനെ പുതിയ പുതിയ വിഷയങ്ങൾ നോക്കുന്ന ഒരു കാലഘട്ടം മലയാളത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ വിഷയം വേണ്ട, ഒരു നോവലോ ഞാൻ എഴുതിയതൊക്കെ ഞാൻ എഴുതിയ കഥകൾ സിനിമയാക്കിയതാണ്. ഇപ്പോൾ അവർക്ക് പുതിയൊരു കഥ ആർക്കും വേണ്ട. എന്തിനധികം ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഒരു പ്രൊഡ്യൂസർ കോടിക്കണക്കിന് രൂപ മുടക്കാൻ തയ്യാറാണ്. അവരുടെ കയ്യിലൊരു കഥയുണ്ട്, തരക്കേടില്ല എന്നുകൊണ്ട് ഞാൻ സ്ക്രിപ്റ്റ് എഴുതാൻ തുടങ്ങി. ഡയറക്ടർമാർ പറഞ്ഞതേ ഞങ്ങളുടെ കഥയെ ഞങ്ങൾ എഴുതുള്ളൂ എന്നാ. അങ്ങനെ ഒരു മാറ്റം വരുമ്പോൾ പല വ്യവസായവും തകരുന്നത് അങ്ങനെയാണല്ലോ. ഇനി അലുമിനിയം പാത്രം മതി എന്ന് പറയുമ്പോൾ മൺപാത്രം ആർക്കും വേണ്ട. ഈ ഒരു ചേഞ്ച് വന്നുകൊണ്ട് പുതിയ വിഷയങ്ങൾ ആർക്കും വേണ്ട, വിഷയം തന്നെ വേണമെന്ന് ഇല്ല എന്നുള്ള രീതിയിൽ മാറി. പലതിൻ്റെയും പ്രസക്തിയൊക്കെ പോയല്ലോ. അതുകൊണ്ടാണ് അതിനുശേഷം അങ്ങനെ സജീവമാകാതിരിക്കാൻ കാരണം.
ഇന്നത്തെ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ പഴയ സിനിമകളിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമായ സിനിമകളാണ് ഇപ്പോൾ വരുന്നത്. ഇന്നത്തെ മലയാള സിനിമയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്?
എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും അതിനിടയ്ക്ക് കുറച്ചൊന്ന് കാണാൻ ശ്രമിക്കുമ്പോൾ സമീപകാലത്ത് ഞാൻ കണ്ട സിനിമ സത്യൻ അഭിനയിച്ച കളഞ്ഞു കിട്ടിയ തങ്കം, എത്ര പഴയതാ, വിയർപ്പിൻ്റെ വില. അതൊക്കെ കാണാൻ കാരണം അതിലൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. ഒരു സബ്ജക്റ്റ് വെച്ചിട്ടാണ് അന്ന് സിനിമ എടുത്തിരുന്നത്. അപ്പോൾ എൻ്റെ ചാട്ട മൂലക്ക് ഓരോന്നും ആക്കുമ്പോൾ അനവധി സംവിധായകർ ഒരുമിച്ച് വന്ന് എനിക്കിഷ്ടപ്പെട്ട ഒരു ഡയറക്ടർക്ക് ഞാൻ ആ കഥ കൊടുക്കുകയും ചെയ്തു. ആ കാലമല്ല അപ്പോൾ. സബ്ജക്റ്റ് വേണമെന്നില്ല, അവിടെ വെച്ച് എന്തെങ്കിലുമൊക്കെ എഴുതി ഉണ്ടാക്കും. അപ്പോൾ എന്ത് സംഭവിച്ചു? പഴയതിൽ നല്ല പാട്ടുകളുണ്ടാവും. കോഴിക്കോടൻ ഭാഷയെ പറഞ്ഞാൽ നല്ല റെക്കോർഡാണ്. സിനിമ അത്ര അന്നല്ലെങ്കിലും റെക്കോർഡ് തന്നെന്ന് പറയും. അതുമാതിരി നമ്മൾ പ്രതീക്ഷിക്കാത്ത മാറ്റത്തിൽ നിൽക്കുന്ന അത്ഭുതം തോന്നുന്നത്. സബ്ജക്റ്റ് ഇപ്പോൾ വേണ്ട, സമ്മതിച്ചു. പാട്ട് വേണ്ടാത്താലോ? സംഗീതം എന്നുള്ളത് എത്ര പ്രധാനപ്പെട്ട കാര്യമാണ്. ധ്വനിക്ക് ഞാൻ പോസ്റ്ററിൽ എഴുതിയ വരിയാണ്, ഗാനം മറന്ന മലയാള സിനിമയ്ക്ക് ഒരു ഗാനമാലിക. പാട്ടില്ലാതെ കാലട് വന്നു, പാട്ട് കണ്ടുകൂടാ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പാട്ടില്ലാത്ത കാലമാണ്. പ്രധാനപ്പെട്ടൊരു കാര്യമല്ലേ നൃത്തം. നൃത്തത്തിനൊരു പ്രാധാന്യമില്ലേ സ്ത്രീകളുടെ നൃത്തത്തിന്? സ്ത്രീ ശരീരത്തിന് എങ്ങനെ പോയാലും അതിൻ്റെ ഒരു ഭംഗിയില്ലേ നൃത്തത്തിനും? വേണ്ട, അതിപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ ഒരു മാറ്റം വരുന്നതാണ്. ഇനി തിരിച്ച് നല്ല വിഷയത്തിലേക്ക് വന്നാൽ പിന്നെ നല്ല വിഷയങ്ങൾ തേടി പിടിച്ച് സിനിമയാവുന്നൊരു കാലം വന്നുകൂടായില്ല.
ഇപ്പോഴത്തെ പുതിയ സിനിമകളൊന്നും കണ്ടിട്ടില്ല.
അത് ആ ചോദ്യത്തിന് മറുപടി പുതിയ സിനിമകളോട് വിരോധം ഉണ്ടായിട്ടല്ല, തിയേറ്ററിൽ പോയിട്ട് ഇത് തുടങ്ങുന്നവരെ കാത്തിരുന്ന് അത് കാണാനുള്ള ക്ഷമ കിട്ടാത്തതുകൊണ്ട് TV-യിൽ വരുമ്പോൾ കാണും. അതുകൊണ്ട് എവിടെ നിൽക്കുന്നു എന്നുള്ളത് തികച്ചും മനസ്സിലാവും. കുറച്ചൊന്ന് വൈകുന്നേ ഉള്ളൂ. അപ്പോൾ ഉടനെ TV-യിൽ വരുന്നുണ്ട്. അതുകൂടാതെ പിന്നെ രുചി ഒക്കെ ഒന്ന് മാറി ആളുകളുടെ. തിയേറ്ററിൽ പോയി കാണുന്ന അധികം ചെറുപ്പക്കാരാണ്. അവർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ സിനിമ പലതും നമുക്ക് ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല. അതിൽ സംഗീതമില്ല, ജീവിതമില്ല. TV-യിൽ വരുമ്പോഴേക്കും അതൊന്നും കാണാൻ പണ്ടത്തെ മാതിരി ഒരു ക്ഷമ കിട്ടാത്തത് കാലത്തിൻ്റെ മാറ്റാവാം. നമ്മുടെ പ്രായമാകണമെന്നില്ല, ഞാനതിൽ വിശ്വസിക്കുന്നില്ല. അതിലിപ്പോൾ ഒരു ആകർഷണീയമായിട്ടുള്ള ഒരു കാര്യവും ഇല്ല. പണ്ടൊക്കെ വടക്കമ്പാട്ട് കഥകൾ വന്ന കാലത്ത് എന്തൊരു ഭംഗിയായിരുന്നു. പാലാട്ട് കോമനും തച്ചോളി അമ്പുമൊക്കെ. ആ കഥയെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റാക്കിയവരെ സമ്മതിക്കണ്ടേ? തച്ചോളി അമ്പു കാണാൻ കളറ് നല്ല രസം, സൗന്ദര്യമുള്ള സ്ത്രീ പുരുഷന്മാർ, അങ്ങനെയായിരുന്നല്ലോ. എല്ലാത്തിനും നായികയും സംഘമായിട്ടൊരു കുളിക്കാൻ പോക്ക്, അതിനൊക്കെ ഒരു ഭംഗിയുണ്ടായിരുന്നു. മുടിയൊക്കെ ചതറിയിട്ട് 10-20 പെൺകുട്ടികളും നായികയും കൂടിയിട്ട്. ഇപ്പം അത് ആസ്വദിക്കുന്നവരുടെ രീതി മാറിയതുകൊണ്ട് ചിലപ്പോൾ ഭാവിയിൽ ഇനിയും നല്ല വിഷയത്തിലേക്ക് വരാം. ഇതിപ്പോൾ ഈ കാലഘട്ടമായിട്ട് മാറും കേട്ടോ. മാറും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് രാമായണം കഥയ്ക്ക് മാറ്റമില്ലല്ലോ. പക്ഷെ പിന്നെ എന്തിനാ രാമായണം വീണ്ടും ഷൂട്ട് ചെയ്യണം? കാരണം സാങ്കേതികത്വം മാറുമ്പോൾ അതിനനുസരിച്ച് വേണം രാമായണം എടുക്കാൻ. അപ്പം ഇനി പുതിയ വിഷയങ്ങളിലേക്ക് വരുമ്പോൾ, ഇപ്പം ഈയിടെ ഒരു സംവിധായകൻ പറഞ്ഞു കാലം മാറി വരുന്നുണ്ട്, ചിലർ വേറെ നല്ല വിഷയങ്ങൾ നോക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ചും കൂടി സജീവമാവും. പക്ഷേ എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്കാണ് എനിക്ക് മനസ്സിനൊരു അഭിമാനം. 75 പുസ്തകമുണ്ട്. ആ 75 പുസ്തകവും വായിക്കുന്നത് സീരിയസായ ആളുകളാണ്. ഇപ്പോൾ രാവിലെ കാളിമ്പല്ലടിക്കുമ്പോൾ ഒരു എഴുത്തുകാരനെ കാണാൻ വരുന്ന ആൾക്ക് വ്യത്യാസമുണ്ടല്ലോ. കാരണം സിനിമാ നടനെ കാണാൻ വരുന്ന മാതിരിയല്ലല്ലോ. ഇയാളുടെ വെച്ച മുടിയാണോ വിഗാണോ ഇതല്ലല്ലോ എഴുത്തുകാരനായുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് വേറെയല്ലേ. അപ്പോൾ ഉള്ള പുസ്തകങ്ങൾ വായിക്കുന്നവർ എണ്ണം കുറവായിരിക്കും. എണ്ണം കുറവാണെങ്കിലും അവർ കുറച്ചും കൂടി ഒരു, ഇപ്പം ഞാൻ പുസ്തകം വായിക്കുന്ന കൂടുതലാണ്. ഇപ്പോഴൊക്കെ പറഞ്ഞിരുന്നാലും പുതിയ പുസ്തകം ഇറങ്ങുന്നത് മുഴുവനെ വായിക്കുന്ന കൂട്ടത്തിലാണ്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം ഇങ്ങനെയാണ്. കുടുംബമായിട്ട് പോകുന്നവരുടെ എണ്ണം കുറഞ്ഞു തിയേറ്ററിലേക്ക്. അച്ഛനമ്മയും മക്കളും കൂടിയിട്ട് ഒന്നാമത് ടിക്കറ്റ് ചാർജ് കൂടി,
കുടുംബ ചിത്രങ്ങൾ കുറഞ്ഞു.
കുടുംബ ചിത്രങ്ങൾ കുറഞ്ഞു. വേറെ പ്രധാനപ്പെട്ട കാര്യം, കുടുംബം എന്ന സങ്കല്പത്തിന് കുറേ മാറ്റങ്ങൾ വന്നു, നമ്മൾ പ്രതീക്ഷിക്കാത്ത. ഇപ്പോൾ ഒരു പുതിയൊരു സബ്ജക്റ്റ് എഴുതുമ്പോൾ പണ്ടത്തെ ഞാൻ ചാട്ട, കരിമരുന്ന്, ശയനപ്രദക്ഷിണം ആ നോവൽ എഴുതിയ പോലെ അല്ലല്ലോ ഇപ്പോഴത്തെ ലോകം. പിണങ്ങി ഭാര്യയും ഭർത്താവും, അതിപ്പോൾ ഒരു ന്യൂസല്ലാണ്, ഡൈവേഴ്സാ. അയ്യോ ഇതല്ലേ കഥ, ഡൈവേഴ്സ് ന്യൂസല്ല. അത്ര വലിയൊരു ചേഞ്ച്. അച്ഛനും മകനും അങ്ങോട്ട് പിണങ്ങുന്നായിരുന്നു ആ വേർപ്പിൻ്റെ വിലയിലെ കഥ. ഇപ്പം അച്ഛനും മകനും പിണങ്ങണു. മകൻ അച്ഛനെ കൊല്ലണത് സാധാരണയായിട്ട് നമ്മൾ വായിക്കുക. ജനജീവിതത്തിൻ്റെ വ്യക്തികളുടെ ക്യാരക്ടർ മാറുന്നത് ഇതിൽ പ്രതിഫലിക്കും.
സിനിമകൾ സമൂഹത്തിൽ മനുഷ്യരെ സ്വാധീനിക്കുമെന്ന് പറയുന്നില്ല.
കാണുന്നത് എന്തും സ്വാധീനിക്കും. കേൾക്കുന്നത് വായിക്കുന്നതിനേക്കാൾ ശക്തമാണ് കേൾക്കുന്നതിന്, അതിലും ശക്തമാണ് കാണുന്നത്. അപ്പോൾ കോടതിയിൽ നമ്മളോട് ചോദിക്കുക, നിങ്ങൾ നേരിട്ട് കണ്ടുവോ എന്ന്. നിങ്ങൾ കണ്ടു എന്നാൽ കാണുന്നതിന് വളരെ. അപ്പോൾ ഡയറക്ടറായിട്ട് കാണുമ്പോൾ കുട്ടിക്കാലത്ത് പിരിഞ്ഞ ഏട്ടാനിയന്മാർ ബോംബെ സ്ട്രീറ്റിൽ വെച്ചിട്ട് പരസ്പരം കണ്ടത്, അങ്ങനെ സാധ്യതയില്ലെങ്കിലും കാണുമ്പോൾ വിശ്വസിക്കുക. ഒരാൾ നടന്നു വരുന്നു, ഒരാൾ വരുന്നു, കണ്ടു ഏട്ടാ അനിയാ കെട്ടി. വിഷ്വലായ കാര്യങ്ങൾക്ക് വലിയ ശക്തിയുണ്ട്. അതുകൊണ്ട് സിനിമ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കാൻ പറ്റുന്ന കാര്യമല്ല, അതിന് ശക്തിയുണ്ട്.
ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ചാട്ടയാണ്. അതൊരു നോവലായിരുന്നു. അതിനെ എങ്ങനെയാണ് ഒരു സിനിമയാക്കിയേക്കാമെന്ന് തീരുമാനിച്ചത് എങ്ങനെ?
എൻ്റെ ഒരു കാലഘട്ടത്തിൽ ഞാൻ തിരുവനന്തപുരത്ത് പ്രൗഢമണ്ഡ ഓഫീസിൽ ഉദ്യോഗസ്ഥനായിരുന്നു. ആ ആഫീസ് തൈക്കാടും പട്ടത്തുമായിരുന്നു ആഫീസ്. അന്ന് മുതൽക്ക് സിനിമയിലത്തെ പഴയ സംവിധായകരായിട്ട് മുഴുവൻ അടുത്ത് പരിചയമുണ്ടായിരുന്നു. വിൻസെൻ്റ് മാഷ് ഞാനായിട്ട് വലിയ ക്ലോസ് ഫ്രണ്ട്ഷിപ്പാണ്. PN Menon വലിയ അടുപ്പമാണ്. കെ സേതുമാധവൻ, രാമു കാര്യാട്ട്. അപ്പം അന്നത്തെ ചെറുപ്പക്കാരുടെ തലമുറയുണ്ടായിരുന്നു. ഹരികുമാർ ഒക്കെ അന്ന് ചെറുപ്പമാണ്. ഹരികുമാറിനെ പറഞ്ഞിട്ടുണ്ട് വലിയവരായിട്ടാണ് കമ്പനിയിൽ എന്നൊക്കെ എന്നോട് തമാശയ്ക്ക് പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ മഞ്ഞിലാസിൻ്റെ സിനിമകളൊക്കെ എടുത്തിരുന്ന കാലത്ത് അതിൻ്റെ സ്ക്രിപ്റ്റ് ഡിസ്കഷനിൽ ഞാനും ചേരുമായിരുന്നു. അതിൽ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രൻ ഞാനുമായിട്ട് അങ്ങനെ മിത്രമാണ്. സുരേന്ദ്രൻ്റെയാണ് കാട്ടുകുരങ്ങ്, മായ, അതൊക്കെ സുരേന്ദ്രൻ്റെ നോവലുകളാണ്. അപ്പോൾ ആ നോവലുകൾ വായിച്ചാൽ സിനിമയ്ക്ക് പറ്റുന്ന തോന്നില്ല. പക്ഷെ അതിനെ സ്ക്രിപ്റ്റാക്കി മാറ്റുന്ന ഒരു പ്രത്യേക ടെക്നിക്ക് ഉണ്ട്. അപ്പം അന്നേ എനിക്കതിനെക്കുറിച്ചറിയാം. വേറൊരു ഫ്രണ്ടാണ് അയ്യനേത്ത്. അയ്യനേത്തിൻ്റെ വാഴവേമായ എന്നൊരു സിനിമ വന്നു, സത്യനായിരുന്നു അഭിനയിച്ചിരുന്നത്. അപ്പോൾ ഈ ഡിസ്കഷൻ സമയത്തൊക്കെ സത്യനുമായിട്ടും കണക്ഷൻ ഉണ്ടായിരുന്നു. സത്യൻ ഇങ്ങനെ വ്യായാമം ചെയ്യുക എന്നതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തന്നിരുന്നു. എനിക്കന്ന് 25 വയസ്സ് പ്രായമുള്ളെങ്കിലും ഇതൊക്കെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം നോവലിൻ്റെ രീതി എന്ന് വേറെ, സ്ക്രിപ്റ്റ് മറ്റൊന്നാണ്. അപ്പോൾ സ്ക്രിപ്റ്റ് എഴുതുക എന്നുള്ളത് എനിക്കൊരു ഒട്ടും ബുദ്ധിമുട്ടില്ലാത്ത ഒരു കാര്യമാണ്. കൂടാതെ റേഡിയോ ജനങ്ങളെ വളരെ സ്വാധീനിച്ചൊരു കാലമുണ്ട്. റേഡിയോ നാടകോത്സവം. റേഡിയോയിൽ തുടർച്ചയായിട്ടുള്ള റേഡിയോ നാടകങ്ങളുണ്ടാവും. ഒരു ബുധനാഴ്ച കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബുധനാഴ്ചയായിരിക്കും. നൂറോളം നാടകം ഞാൻ എഴുതിയിട്ടുണ്ടേ, ഒന്നും രണ്ടുമല്ല, നൂറോളം നാടകങ്ങൾ. ജഗതി NK ആചാരി, ജഗതി ശിവകുമാറിൻ്റെ അച്ഛൻ, നാഗവള്ളി, ശ്യാമളാലയം, ഇവരൊക്കെ റേഡിയോ TN Gopiyan Nair, ഇവരായിട്ടൊക്കെ നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ചാട്ട എന്നുള്ളത് എൻ്റെ നോവലിന് ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട പുസ്തകമാണ്. എൻ്റെ എല്ലാ പുസ്തകങ്ങളും വെവ്വേറെ പശ്ചാത്തലമാണ്. എല്ലാ കഥയും ഒരേമാതിരി എന്ന് ആരും പറയില്ല. അതിന് DC ബുക്സിൻ്റെ അവാർഡ് കിട്ടി, ടാഗോർ അവാർഡ്. 5005 ഉറുപ്പ്യായിരുന്നു അവാർഡ്. അന്ന് 5005 ഉറുപ്പ്യ അവാർഡ് എന്ന് പറഞ്ഞാൽ വലിയ തുകയാണ്. 5005 ഉറുപ്പ്യ. മാതൃഭൂമി പത്രത്തിൻ്റെയൊക്കെ ഫ്രണ്ട് പേജിലായിരുന്നു റിപ്പോർട്ട്. ആദ്യത്തെ പേജിൽ തന്നെ 5500 ഉറുപ്പ്യ ടാഗോർ അവാർഡ്. അത് അവാർഡ് പ്രഖ്യാപിച്ച തുക തരാൻ സാധ്യതയില്ല എന്ന് വരെ ചിലർ പറഞ്ഞിരുന്നു, ഇത്രയും വലിയ തുകയൊക്കെ ഒരാൾക്ക് കൊടുക്കൂ എന്ന്. പക്ഷെ ആ തുക DC books ആയിരുന്നു. ആ തുക തന്നു. ഇന്ന ഡേറ്റിന് തരാം, ഏതോ ഒരു ആഗസ്റ്റ് 14-നോ ഏതാ ഡേറ്റിന് തരാമെന്ന് തന്നു. അനവധി പേര് കാശ് കടം ചോദിച്ചു. സെൻറ്റിന് 50 റുപ്യ ഇവിടെ വിലയുള്ളൂ. അപ്പം 5000-ന് 10 സെൻറ്റ് സ്ഥലത്തിൻ്റെ വിലയില്ലെന്ന്. ഒരു ഊണിന് 40 നയാ പൈസയാണ്.
ഇലയിട്ട ഊണിന്.
ഉം.
അപ്പോൾ ഈ അവാർഡും അതോടനുബന്ധിച്ച് പ്രീ പബ്ലിക്കേഷൻ ഇത്ര റുപ്യക്ക് പുസ്തകം കിട്ടുമെന്ന് പറയുമ്പോഴേക്കും ചാട്ട എന്നുള്ള നോവൽ ഇറങ്ങിയത് എല്ലാവരുടെ കയ്യിലെത്തി.
ഉം.
ഒരുമിച്ച് കുറേ പേരും ഇങ്ങോട്ട് സിനിമയാക്കണമെന്നുകൊണ്ട് വന്നു.
ആ.
ഹരി പോത്തൻ, PG Vishwambharan, ഇങ്ങനെ വന്നവരാ.
ഉം.
പക്ഷേ ആദ്യം ഭരതൻ, ഞാൻ പട്ടാമ്പി സ്വദേശിയാണ്, ഭരതൻ വടക്കാഞ്ചേരിയാണ്. ഭരതൻ്റെ രാജ്യത്തെ പൂരമാണ് ഊത്രാളിക്കാവ് പൂരം. ഞാൻ ആ പൂരത്തിൻ്റെ ഭക്തനാണ്. അപ്പോൾ ഭരതന് കൊടുക്കാൻ നിശ്ചയിച്ചു. ഈ പറഞ്ഞതിൽ അന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടം ഭരതനോട് ആയിരുന്നു. ഭരതൻ പിന്നീട് പോസ്റ്റായിട്ട് അയച്ച ഇതും വായിച്ചിട്ട് ഇതിലത്തെ കഥാപാത്രങ്ങളുടെ ചിത്രം കടലാസിൽ വരച്ചു. കാളവേലു, പാതാളവരണ്ടി, ഒരു കഥാപാത്രമാണ്.
ഉം.
ഫിലോമിനയാണ് അഭിനയിച്ചത്.
ആ, ടോമിസ്.
ഫിലോമിന മരണത്തിന് മുമ്പേ കണ്ട് സംസാരിക്കുമ്പോൾ എന്നോട് പറയും, PR നാഥേ, എന്തായിരുന്നു ആ കഥാപാത്രം പാതാളക്കാരൻ്റെ എന്ന് പറയും. TG Ravi Manikya എന്നുള്ളൊരു കഥാപാത്രമായിട്ട് TG രവിയൊക്കെ രംഗത്തേക്ക് ഇങ്ങോട്ട് വരണത് തന്നെയുള്ളൂ. പിന്നീടാണ് TG Ravi വന്നത്. ഞാൻ സ്ക്രിപ്റ്റ് എഴുതിയതിലൊക്കെ മിക്കവാറും നെടുമുടി വേണും ബാലങ്കരൻ നായരും ഉണ്ടാവും. അതിൻ്റെ കാരണം അവരും രണ്ടുപേരുമായിട്ട് എനിക്ക് കുറച്ചും കൂടി അടുത്ത സുഹൃത്ത് ബന്ധമുണ്ട്. നെടുമുടി വേണു ഞാനായിട്ട് വളരെ അടുപ്പാണ്. തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടെങ്കിൽ വേണുവിൻ്റെ വീട്ടിൽ താമസിക്കും. വേണു അവിടുത്തെ വർത്തമാനങ്ങളൊക്കെ പറയും. ബാലങ്കരൻ നായർ പിന്നെ പട്ടാമ്പി കിടന്നാണ് കല്യാണം കഴിച്ചത്. ഒരു കാലത്ത് അയാൾ പോപ്പുലർ അല്ലാത്ത കാലത്ത് കോഴിക്കോട്ടേക്ക് ഞങ്ങൾ ട്രെയിനിൽ ഒരുമിച്ച് വരുമായിരുന്നു. ബാലങ്കരൻ നായർക്ക് സീസൺ ടിക്കറ്റായിരുന്നു. അങ്ങനെ മിക്കവാറും എൻ്റെ വേറെ പടങ്ങളിലും ബാലങ്കരൻ നായർ ഉണ്ട്. ഭരതൻ ചാട്ട സംവിധാനം ചെയ്യുമ്പോൾ വളരെ പ്രത്യേകതയുള്ള ഒരു സംവിധായകനാണ് ഭരതൻ. അതിലേക്ക് മാത്രമാണ് ശ്രദ്ധ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. KPSC Lalitha ആ കാലത്തുണ്ട്. ഇപ്പം മകൻ സിദ്ധാർത്ഥൻ അഭിനയവും സംവിധായകനൊക്കെ ഉണ്ട്.
ആ, ശരി.
സിദ്ധാർത്ഥൻ വലുതായി. അന്ന് സിദ്ധാർത്ഥന് താല്പര്യമൊന്നുമില്ല.
ഉം.
അങ്ങനെ മരണത്തിന് തൊട്ട് മുമ്പേ KPSC Lalitha ഇവിടെ എൻ്റെ വീട്ടിൽ കാണാൻ വന്നിരുന്നു. കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് വ്യക്തിജീവിതമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ KPSC Lalitha പറഞ്ഞു. സിദ്ധാർത്ഥൻ ഇവിടെ കാണാൻ വന്നു, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
രംഗത്തേക്ക് വരണമെന്നുണ്ട്. ചാട്ട അവരെന്നെ പ്രൊഡ്യൂസ് ചെയ്യാണ്. ചാട്ട ജോർജ് എന്ന് പറഞ്ഞ ഒരാളാണ് വടക്കാഞ്ചേരിക്കാരനത് പ്രൊഡ്യൂസ് ചെയ്ത്. പിന്നീട് ജോർജിന് സിനിമാ രംഗത്ത് അധികം നിൽക്കാൻ കഴിഞ്ഞില്ല. നിൽക്കൽ എളുപ്പമല്ലല്ലോ, മുടക്ക് മുതൽ ഉടനെ ഒന്നും മടക്കി കിട്ടുമൊന്നുമില്ലല്ലോ. അങ്ങനെ ചാട്ടയ്ക്ക് സിനിമയ്ക്ക് അവാർഡ് കിട്ടി, ധാരാളം അംഗീകാരങ്ങൾ കിട്ടി.
ഉം.
ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ എസ്റ്റാബ്ലിഷ് ചെയ്ത് ആദ്യത്തെ സിനിമയല്ല ചാട്ടയാണ്.
ഭരതൻ സാർ ഇങ്ങനെ കത്തയച്ച് പ്രശംസയൊക്കെ അറിയിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഭരതൻ സാർ തന്നെ ഈ സിനിമ ചെയ്തോളാം അങ്ങനെ പറഞ്ഞു. അപ്പൊ ഭരതൻ സാറുമായിട്ടുള്ള ആ ഒരു ആത്മബന്ധം എങ്ങനെയായിരുന്നു?
ആ ആത്മബന്ധം ഇപ്പം ആലോചിക്കുമ്പോൾ വലിയ വിഷമമുള്ള എന്താ അറിയുമോ? നമ്മളെ മനസ്സിലാക്കുന്നവരുടെ മുമ്പിലേ നമുക്ക് ആളാവാൻ പറ്റുള്ളൂ. ഭരതൻ എന്നെ വലിയ ഇഷ്ടമായിരുന്നു, ആ നോവൽ ഇഷ്ടമായിരുന്നു. പത്മരാജനും ഞാനും സമപ്രായക്കാരാണ്.
ഉം.
അപ്പോൾ പത്മരാജൻ്റെ കല്യാണക്കാരൻ മുതൽക്ക് ജീവിതത്തിൻ്റെ എല്ലാ ഭാഗവും ഞാനായിട്ട് നല്ല അടുപ്പായിരുന്നു.
ഉം.
ഗന്ധർവൻ സിനിമ വന്ന കാലത്ത് പത്മരാജനോട് പറഞ്ഞു, പത്മരാജൻ പോയിട്ട് മൂകാംബിയിലൊന്ന് തൊഴുത്. PR Nathan പറഞ്ഞല്ലേ ഞാൻ പോകുമെന്ന് പറഞ്ഞു.
ഉം.
മൂകാംബിയിലൊക്കെ പോയിട്ട് തൊഴുത് മടങ്ങുമ്പോഴാണ് പത്മരാജൻ മരിച്ചത്. ഗന്ധർവനിൽ അഭിനയിച്ച നായകനും ഉണ്ടായിരുന്നു.
ഉം.
ആ പത്മരാജന് സിനിമയിൽ ഒരു താല്പര്യമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു.
ആഹാ.
ഇത് കേട്ടാൽ വിശ്വസിക്കില്ല.
ഉം.
ശ്രീ പത്മനാഭ തിയേറ്റർ തിരുവനന്തപുരത്ത്, ആ തിയേറ്ററിൻ്റെ മുമ്പിൽ അവിടുത്തെ പുത്തരിക്കണ്ടം മൈതാനം, ഞാനും പത്മരാജനും ഒരു 5 മണിക്കിരുന്നിങ്ങനെ പല വർത്താനം പറയും. അപ്പോൾ കഥയെ പറ്റി പറയുമ്പോൾ സിനിമയുടെയും കാര്യം പറഞ്ഞപ്പോൾ PR Nathan എനിക്ക് എന്താ അറിയില്ല, എനിക്ക് അതിലോട് ഒരു താല്പര്യമില്ലാത്ത രംഗമാണ് സിനിമ എന്ന് പത്മരാജൻ പറഞ്ഞു.
ഉം.
ഇത് പക്ഷെ കാലം കഴിയുമ്പോൾ പിന്നെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവില്ല. നമ്മളൊക്കെ അങ്ങനെ പറയാറുണ്ട്. ജയറാമിനെ ധ്വനിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ എനിക്ക് പാടിയിട്ട് അഭിനയിക്കാനേ പറ്റില്ല.
ഉം.
എന്നോട് പറയാ, എൻ്റെ ചുണ്ട് ഇങ്ങനെ പോകേണ്ടതിന് ഇങ്ങനെ പോകുന്നൊക്കെ പറഞ്ഞു. അയാളെ എത്ര പാട്ട് പാടി.
ആഹാ.
അതുകൊണ്ട് കാലം നമ്മളെ അവിടെ എത്തിക്കുന്നുള്ളത് പറയാൻ കഴിയില്ല. ഇങ്ങനെ ഇഷ്ടമായിട്ട് ഭരണം വയ്യാതെ കിടക്കണു. അപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഒരു സ്ക്രിപ്റ്റും കൂടി എഴുതണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കേളി എഴുതുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ചാർച്ചയ്ക്ക് ശേഷം കേളി എഴുതുമ്പോഴും ഭരതനായിട്ട് ആ കേളി ഒരു വെറൈറ്റി ഉണ്ട്.
ഉം.
ഈ ചാട്ടയും കേളിയും എഴുതിയ പോലെ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ എല്ലാം എഴുതാറ്. അല്ലാതെ ഭരതന് വേണ്ടി ഒരു നല്ല സ്ക്രിപ്റ്റ് എഴുതുക വെച്ചിട്ടല്ല.
ആ.
എഴുത്തുകാരെഴുതുന്നതൊക്കെ ശ്രദ്ധാപൂർവം തന്നെയാണ്. ചില ഡയറക്ടർമാരുടെ കയ്യിലെത്തുമ്പോൾ അതിങ്ങനെയാവുന്നു എന്നുള്ളൂ. പിന്നെ എന്നെ അറിയുന്ന ഇതേമാതിരി ഒരു ഡയറക്ടറെ കിട്ടാത്ത ഒരു കുറവ് വന്നു. ഇപ്പോഴും ഭരതനെ പോലുള്ള ഒരു സംവിധായകൻ എന്നെ അറിയുന്നവർ, എൻ്റെ പുസ്തകം വായിച്ച് അറിയുന്നുണ്ടെങ്കിൽ പ്രൊഡ്യൂസറെ ഒന്നും അവർ കൊണ്ടുവരണ്ട, എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
ഉം.
സംവിധായകനെ ഇല്ലാത്ത ആദ്യം.
ഉം.
അപ്പോൾ ആദ്യം ഞാൻ പ്രൊഡ്യൂസർ ഉണ്ടോയെന്നും പറയില്ല. ഞാൻ പറയാ, ഈ സബ്ജക്റ്റ് കേൾക്കുമ്പോൾ ആര് പറയണമെന്നാണ് നോക്കണം. ഇയാൾക്കിപ്പോൾ മാർക്കറ്റിലില്ലാണ്ട് മുഴുവൻ കേൾക്കില്ല. അതുകൊണ്ട് ഭരതൻ്റെ നഷ്ടം വല്ലാത്തൊരു നഷ്ടം. സുഹൃത്തുക്കളെ പത്മരാജൻ പോയത്. കലാകാരന്മാരുടെ സുഹൃത്തുക്കൾ മുഴുവൻ കലാരംഗത്തല്ലേ. അപ്പോൾ ആ രംഗത്ത് നിന്ന് ഓരോരുത്തർ പോകുമ്പോൾ അത് എത്ര പേരാണ് നഷ്ടപ്പെട്ടത്, മാനസികമായിട്ട് വല്ലാതെ ബാധിക്കും.
നെടുമുടി വേണുചേട്ടൻ, വേണുചേട്ടനുമായിട്ടുള്ള ഒരു ആത്മബന്ധം എങ്ങനെയായിരുന്നു?
ആ ചാട്ടയിൽ വേളുവാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ കേളിയിലും വേണുണ്ടായിരുന്നു.
ആ.
കേളിയിൽ വേണുവിൻ്റെ ക്യാരക്ടർ ഞാൻ ഒരാളെ ഉദ്ദേശിച്ചതാണ്.
ഉം.
എൻ്റെ മനസ്സിലൊരാളുണ്ട്, പട്ടാമ്പിക്കാരനൊരാളാണ്.
ഉം.
അയാളെ ഉദ്ദേശിച്ചാണ് കേളിയിലെ ആ ക്യാരക്ടർ ഉണ്ടാക്കിയത്. പിന്നീട് വീട്ടിൽ സംസാരിക്കുമ്പോൾ പട്ടാമ്പിയിലെ ഇന്ന ആളല്ലേ എന്ന് ഇങ്ങോട്ട് ചോദിച്ചു.
ഉം.
ആരെങ്കിലും ആ നാട്ടുകാർ പറഞ്ഞു കൊടുത്തത് ആയിരിക്കാം. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കൊരു പ്രത്യേകതയുണ്ട്, വീടിൻ്റെ ചുറ്റും കുറേ ചെടികളൊക്കെ ഉണ്ട്. എനിക്ക് ഈ ചെടികൾ വളർത്തുന്നതൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ ഞാൻ 52 കറ്റാർവാഴ വളർത്തുന്നുണ്ട്. എനിക്ക് ഈ പ്രകൃതി ചികിത്സയൊക്കെ ഉണ്ടെന്നുള്ളത് അറിയാമല്ലോ. ഇൻസുലിൻ്റെ ഒരു ചെടിയുണ്ട്, അതിൻ്റെ ഇല പൊട്ടിച്ച് തിന്നാൽ പ്രമേഹം മാറുന്നതാണ്.
ആ. ഓ.
അപ്പോൾ ആ ചെടി വലിയ കാര്യമായിട്ട് എനിക്ക് കാണിച്ചു തന്നു. ഇൻസുലിൻ ചെടിയാണ്, ഇത് പൊട്ടിച്ച് ഇങ്ങനെ തിന്നണമെന്നൊക്കെ കാണിച്ചു തന്നു.
ഉം.
തരക്കേടില്ലല്ലോ, പുള്ളിക്ക് പ്രമേഹം ഉണ്ടോ എന്ന് സംശയം ഉണ്ടെന്ന്, ഇതുകൊണ്ട് ഗുണമുണ്ടല്ലേ എന്ന് ചോദിച്ചു. ഇത്ര നേരം വിവരത്തിനട്ടെ മറുപടി ഇങ്ങനെ ആക്ഷൻ വേള് കാണിച്ചേക്ക് മറക്കാൻ കഴിയില്ല.
ആ.
അതൊരു വല്ലാത്ത അഭിനയമാണ്. ഏതോ ധ്വനിയുടെ ഷൂട്ടിംഗ് സമയത്ത് തന്നെ ഏതോ സീൻ എടുക്കുമ്പോൾ ഒരു സാഹിത്യകാരനോട് എന്തോ പറയണം, എന്തോ ഒരു ഭാഗന്മാരിയാണ് ധ്വനി.
ഉം.
ഞാനവിടെ ഓഡിയൻസിനെ കൂടെ നിൽക്കുക, എന്നെ വിളിച്ച് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് വീണു. പറഞ്ഞ ശേഷം ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കണമെന്ന് എന്തോ പറഞ്ഞു. വേണു ഏതോ ഡയലോഗ് പറഞ്ഞു.
ഉം.
ആ ക്യാമറ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നീട് വേണു പറഞ്ഞു, എൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല കേട്ടോ, നിൽക്കുന്ന തോന്നിയ നാണക്കേടുണ്ടല്ലോ. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. ചില ആക്ഷൻ കാണിക്കുമ്പോൾ നമുക്ക് ഒരു പരിചയം, സ്ക്രിപ്റ്റ് എഴുതുക അല്ലാതെ ഒരു പരിചയമില്ല.
ഉം.
ഞാൻ ഇതിനൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല, വെറുതെ നിൽക്കുന്ന ഒരാൾ എന്ന് വേണ്ടേ.
ഉം.
ഒരു തവണ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ബാലങ്കൻ നായരോട് കൂടെ അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ഡയലോഗ് പറയണം, നിങ്ങൾ ദുഷ്ടനല്ലേ, കള്ളനല്ലേ, എൻ്റെ ഭാര്യയെ കൊന്ന് നിങ്ങളല്ലേ എന്ന് അങ്ങനെ എന്തൊക്കെയോ ഡയലോഗാണ്. അപ്പോൾ ഇടയ്ക്ക് പതിവില്ലാത്ത വിധം ഇയാളിങ്ങനെ കൈകൊണ്ട് കാണിച്ചു. ക്യാമറ നിർത്തി, അസിസ്റ്റന്റ് ഡയറക്ടറെ വിളിച്ചു.
ഉം.
ഇതൊക്കെ ഞാൻ ചെയ്ത ആളോ എന്ന് ചോദിച്ചു. ആണ് എടോ, ഒന്നൊന്ന് പറഞ്ഞു തരണ്ടേ ആദ്യം, എങ്കിലാവും ആദ്യം പറഞ്ഞു തരണോ. നമ്മളിപ്പോൾ ഒരാളെ എന്നെ നോക്കിയിട്ട് കള്ള ദുഷ്ടാന്ന് വിളിക്കുമ്പോൾ ഞാൻ ചെയ്തായിരിക്കുമെങ്കിൽ എൻ്റെ ഭാവം അങ്ങനെ ആവണം. ചിലത് ഞാൻ ചെയ്യാത്തുണ്ടാവും, അപ്പം എൻ്റെ ആക്ഷൻ മാറണ്ടേ. ആർട്ടിസ്റ്റുമാർ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഉം.
ആ രംഗബോധമുള്ള കൂട്ടത്തിലായിരുന്നു ബാലങ്കൻ നായർ.
ഉം.
അങ്ങനെ ഇരിക്കെ ആദ്യം സ്റ്റേറ്റ് അവാർഡ് അച്ഛൻ കുഞ്ഞിന് കിട്ടി. അപ്പോൾ ബാലങ്കൻ നായർ അന്നൊരു അസ്വസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഭരതൻ പറഞ്ഞിട്ട് ബാല കിട്ടും, നമുക്ക് വെച്ച് നമുക്ക് കിട്ടുന്നു. പിന്നീട് കിട്ടിയത് ഭരത് അവാർഡാണ് കിട്ടിയത്.
ഉം.
അപ്പോൾ ബാലങ്കൻ നായരുടെ മകളുടെ കല്യാണത്തിന് പോയപ്പോഴത്തെയാണ് ഒന്ന് രണ്ട് പേര് വന്നിട്ട് ബാലേട്ടാ ഒന്ന് കാണിച്ചു തരണം എന്ന് പറയുന്നുണ്ട്. എനിക്ക് എന്താ മനസ്സിലായില്ല.
എന്താ ഈ പറയണെന്നുള്ളത് മനസ്സിലായില്ല. കുറേ കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, ബാലേട്ടൻ എന്താ ഇതിങ്ങനെ പറഞ്ഞാൽ അന്ന് കാണിച്ചു തരുന്നത്? കല്യാണത്തിരക്ക് എത്ര വലുതാ അറിയാലോ. ആ ഭരത് അവാർഡൊന്ന് കാണിച്ചു കൊടുക്കണമെന്നാ പറയുന്നത്. ഞാൻ ഇത് എവിടെ ഇരിക്കണമെന്ന് അറിയില്ല, എവിടെ ഇരിക്കണേ അറിയില്ല. ഇപ്പം എന്നോടിപ്പോൾ ഒരു അവാർഡ് 58 എണ്ണം ഉണ്ട്, കാണിച്ചു തരണമെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കും കേട്ടോ.
ഉം. ആ. ആ.
അത് തെരഞ്ഞു പിടിക്കണ്ടേ? അത് കൂടാതെ ഇത് അത്ര വലിയൊരു ശില്പമല്ലാത്രേ, ഞാൻ കണ്ടിട്ടില്ല.
ആ.
എന്തോ ചെറിയ എന്തോ ആണ് എന്നൊക്കെ ഒന്ന് പറയുന്നവർ പറഞ്ഞു. ആ കാലമൊക്കെ മാറി.